2025 ഒക്ടോബർ 1 മുതൽ സോളാർ ബില്ലിംഗ് രീതിക്കും അതുപോലെ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന മാനദണ്ഡങ്ങൾക്കും മാറ്റം വരാൻ പോകുന്നു. റെഗുലേറ്ററി കമ്മീഷൻ ഇത് സംബന്ധിച്ച് കരട് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചു. ഇതുമൂലം മുൻകാലങ്ങളെ അപേക്ഷിച്ച് സോളാർ അത്ര ലാഭകരം അല്ലാതാകും. എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്? 1. 3 കിലോ വാട്ടിന് മുകളിലുള്ളവർ നെറ്റ് ബില്ലിംഗ് സംവിധാനത്തിലേക്ക് മാറും. 5 കിലോ വാട്ട് ഉപയോഗിക്കുന്നവർക്ക് നെറ്റ് മീറ്ററിംഗ് ആവശ്യമെങ്കിൽ അവർ 30% ബാറ്ററിയുള്ള ഹൈബ്രിഡ് സോളാർ ഇൻസ്റ്റാൾ ചെയ്യണം. ഇതുമൂലം കോസ്റ്റ് കൂടും. 5 കിലോ വാട്ട് നെറ്റ് ബില്ലിംഗിൽ ചെയ്യുന്നവർക്ക് നെറ്റ് മീറ്ററിങ്ങിനെ അപേക്ഷിച്ച് ഒരു മാസം ശരാശരി 2500 രൂപ നഷ്ടം വരും. 2. 3 കിലോ വാട്ടിന് മുകളിലുള്ളവർ 3 ഫേസ് ഇൻവെർട്ടർ വെക്കേണ്ടി വരും. മിക്ക സ്ഥലങ്ങളിലും 3 ഫേസ് ലഭ്യമല്ലാത്തതിനാൽ പല സ്ഥലങ്ങളിലുള്ളവർക്കും 5 കിലോ വാട്ട് സാധ്യമല്ലാതെ വരും. ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഉപയോഗിക്കുന്നവർക്കും 3 കിലോ വാട്ട് മതിയാകാതെ വരും. 3. വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നിങ്ങളുടെ കടയിലേക്ക് വീലിംഗ് ചെയ്യുന്ന സമ്പ്രദായത്തിൽ